ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. Mridulaanandam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ബീറ്റ്റൂട്ട് ഹൽവയാണ് കേട്ടോ. അത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. പിന്നെ അത് മാത്രമല്ല വളരെ സ്വാദിഷ്ടമായിട്ടുള്ളത് വന്നിട്ടാണ് നമ്മുടെ ഈ ബീറ്റ്റൂട്ട് ഹൽവ. ഇപ്പം ആരെങ്കിലും പിന്നെ ഗസ്റ്റൊക്കെ വന്നാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഇന്ന് ബീറ്റ്റൂട്ട് ഹൽവയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബീറ്റ്റൂട്ട് ഹൽവ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ 2 ബീറ്റ്റൂട്ടാണ് കേട്ടോ എടുത്തിരിക്കണത്. അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കണതാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണ് നല്ലോണം കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, നല്ലോണം എടുത്തിട്ടുണ്ട് 4 ടേബിൾ സ്പൂണ്. പിന്നെ അതിലേക്ക് പഞ്ചസാര ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു 1.5 ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരമെല്ലാം നിങ്ങളുടെ കണക്കിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ ഞാൻ എടുത്തിരിക്കണത് കുറച്ച് വെളുത്ത എള്ള്, പിന്നെ നാളികേര കൊത്ത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ നമുക്ക് നെയ്യും വേണം. ഇത്രയും സാധനങ്ങളെ നമുക്ക് ഈ ഹൽവ ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. നമുക്കിനി ഈ ബീട്രൂട്ട് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. അതിന് വേണ്ടി ഞാൻ ചെറുതാക്കി ഇങ്ങോട്ട് നുറുക്കി ഇട്ട് കൊടുക്കട്ടെ, കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടെ. ഇതേപോലെ ഞാനിതെല്ലാതും ഇട്ടിട്ട് അരച്ച് കൊണ്ടുവരാം. അതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം നമ്മൾ അരച്ച് കൊണ്ടുവരാട്ടാ. ഞാൻ നേരെ അരച്ച് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് നമുക്കതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ച് കൊണ്ടുവരാൻ. ഞാനിവിടെ ബീട്രൂട്ട് നന്നായി അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു അരിപ്പയിൽ അരിച്ചിട്ട് ഇട്ടെടുക്കാം. നന്നായി ഇങ്ങോട്ട് അരിച്ചെടുക്കട്ടെ. അരിച്ചെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ടൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് ചൂടായി വന്നോട്ടോ. അപ്പൊ നമുക്ക് ഈ പഞ്ചസാര പാവ് കാച്ചാൻ വേണ്ടിയിട്ടാണ്. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ പഞ്ചസാര ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് പാവായി വരട്ടെ. നമ്മളുടെ പഞ്ചസാര ഇവിടെ പാവായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കുണ്ടല്ലോ ഈ ബീട്രൂട്ട് നമ്മൾ ജ്യൂസാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കവിടെ ഒഴിച്ചു കൊടുക്കാം.
അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്നും ഇങ്ങോട്ട് തിളച്ച് വരട്ടെ. വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മളുടെ ബീട്രൂട്ട് ഇവിടെ അങ്ങനെ നന്നായിട്ട് ചൂടായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിത് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിൽ കുറച്ച് നെയ്യ് ഞാൻ പുരട്ടി കൊടുക്കാം. അതൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ അങ്ങോട്ട് നമുക്കിനി ഈ കോൺഫ്ലവർ ഇല്ലേ, കോൺഫ്ലവർ ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് കട്ട കെട്ടാതെ നന്നായിട്ട് ഇങ്ങോട്ട് കലർത്തിയെടുക്കാം. കണ്ടില്ലേ, കട്ട കെട്ടാതെ നമ്മളിങ്ങോട്ട് ആക്കിയെടുക്കാം. തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? നമുക്കിനി ഇതിലേക്കുണ്ടല്ലോ ഈ കോൺഫ്ലവർ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇളക്കിയിട്ട് വേണം കേട്ടോ ആ സമയത്ത് നമ്മൾ ഒഴിക്കാൻ. പിന്നെ ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ ഒപ്പം നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും പഞ്ചസാരയും കൂടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, കുറുകി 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 ഇങ്ങനെ വരുന്നുണ്ട്. ഒന്നും കൂടി കുറുകി വന്നാൽ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ആക്കാം. അതിൻ്റെ മുമ്പ് നമുക്കുണ്ടല്ലോ കുറച്ച് എള്ളിട്ട് കൊടുക്കാം. അതേപോലെ 2 നാളികേര കൊത്തും നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നാളികേര കൊത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കാം. കുറുകി വരുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇടാം. ബാക്കി നമുക്ക് അവിടെ മേൽഭാഗത്ത് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു ഭംഗി ഉണ്ടാവുമല്ലോ. നന്നായി ഒന്നുകൂടി കുറുകി വരട്ടെ. സിമ്മിലിട്ടിട്ട് വേണം നമുക്ക് ഇങ്ങനെ കുറുക്കി കുറുക്കി എടുക്കാൻ കേട്ടോ.
അതാണ് ഈ കോൺഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈയെടുക്കാതെ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതേപോലെ ഇങ്ങനെ ഒന്നും കൂടി കുറുകി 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 വരട്ടെ. ഈ സമയത്തൊക്കെ നമ്മളിങ്ങനെ സിമ്മിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. കണ്ടില്ലേ, കുറുകി കുറുകി ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ വിട്ട് പോരണ പോലെ ആവുമ്പോഴാണ് നമുക്കിത് വാങ്ങാറാവുക കേട്ടോ. ഒന്നും കൂടി ഇങ്ങോട്ട് ആയിക്കോട്ടെ. ഈ പാനെന്ന് ഇങ്ങനെ വിട്ട് പോരണ പോലെ ഇങ്ങോട്ട് ആവണം. അപ്പോഴാണ് നമുക്കിത് നന്നായിട്ട് സെറ്റാവുള്ളൂ. ഇതേപോലെ ആയാലാണ് നമുക്കിത് ഇങ്ങോട്ട് ഇനി ഇത് ഓഫാക്കിയിട്ട് ആ പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അങ്ങനെ ആവുമ്പോഴേ ഇനി നമുക്കിത് വാങ്ങിയിട്ട് സെറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഇതിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, കാണാനില്ലേ? മുഴുവനും നമ്മളതിൽ ഒഴിച്ചു കൊടുത്തു. കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ വെളുത്ത എള്ളുണ്ടല്ലോ, അപ്പൊ കാണാനൊക്കെ ഒരു ഭംഗിയാണ് അങ്ങനെയാകുമ്പോ. പിന്നെ എള്ള് നമുക്ക് ദേഹത്തിന് നല്ലതുമാണല്ലോ, അതും വെച്ച് കൊടുത്തു. അതേപോലെ ഈ നാളികേരക്കൊത്തും. ഇനി ഇത് നമുക്കിത് ഇവിടെ ഇരുന്നിട്ടൊന്ന് സെറ്റാവട്ടെ. കഷ്ടി ഒരു മണിക്കൂർ കഷ്ടി വെക്കട്ടെ. അരമണിക്കൂറിൻ്റെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് നമുക്കിത് നന്നായി സെറ്റായി വരും.
നമ്മളിത് സെറ്റാവാൻ വേണ്ടിയിട്ട് ഇതിൽ ഒഴിച്ച് വെച്ചിട്ട് ഇപ്പം ഏകദേശം ഒരു മണിക്കൂർ കഷ്ടി ആവാറായിരിക്കണു. അപ്പൊ നമുക്കിനി ഇത് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ആയിട്ടില്ലേ നോക്കട്ടെ. കണ്ടില്ലേ, ഞാൻ അങ്ങനെ ഒന്നുണ്ടാക്കി കൊടുത്താൽ മതി. നമ്മൾ നെയ്യ് പുരട്ടി വെച്ച കാരണം വേഗം വരും, സെറ്റായിരിക്കണം. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് ആക്കാം. കണ്ടില്ലേ, അതെന്താ വെച്ചാൽ ഞാൻ ഈ ഭാഗം അങ്ങോട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയത്. നല്ല അടിപൊളി ഹൽവ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ ഹൽവയൊന്ന് മുറിച്ച് നോക്കുക. കണ്ടില്ലേ, നല്ല അസല് ഹൽവ കണ്ടോ, നല്ല നന്നായിരിക്കുന്നുണ്ട്. കണ്ടില്ലേ ആക്കിയതൊക്കെ. അപ്പൊ ഞാനിനി ഇതെല്ലാം മുറിച്ച് വെക്കാം. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് ഹൽവ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, വളരെ സ്വാദിഷ്ടമാണ് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അധികം വല്ലാതെ സാധനങ്ങളും വേണ്ട. കണ്ടില്ലേ, 2-3 സാധനങ്ങളൊക്കെ നമുക്ക് വേണ്ടു. പിന്നെ കുറച്ച് ഏലക്കായുടെ പൊടി, പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇടാട്ടോ. അതെല്ലാതും ഇടണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ ഇതൊക്കെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. എന്താ വെച്ചാൽ ഈ നാളികേരക്കൊത്തും ഈ എള്ളൊക്കെ ഇല്ലേ, അതൊക്കെ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ടാൽ മതി വെച്ചെങ്കിൽ അത് മതി, ഒരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും അടുത്ത വീഡിയോയിൽ കാണാം.